ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് എൻ്റെ തിരുവോണം പൂക്കളാട്ടോ. അപ്പോൾ അങ്ങനെ തിരുവോണ പൂക്കളം ഇടലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളങ്ങനെ തറവാട്ടിൽ ഒന്നിച്ചു കൂടി. തറവാട്ടിൽ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചായിരുന്നു. അങ്ങനെ ഞങ്ങൾ കാറ്ററിംഗാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഒരു നല്ല നല്ല അടിപൊളി സദ്യയായിരുന്നു കേട്ടോ കാറ്ററിങ്ങിന്. രണ്ട് തരം പായസം ഉണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് നേരം ഒരു 1:30 ആയപ്പോൾ ഞങ്ങൾ വേഗം എല്ലാവർക്കും ഒരേ സമയം ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഒരേ വിളമ്പിയിട്ട് ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്നാണ് ഭക്ഷണം കഴിച്ചത്. അങ്ങനെ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞാൽ പിന്നെ എന്താ, നമ്മൾ അടുത്ത ഫോട്ടോഷൂട്ട് സെക്ഷനാണ്. അതിന് വേണ്ടി ഞങ്ങൾ ഇപ്പോൾ വിഷുവിനും ഓണത്തിനൊക്കെ ഞങ്ങളിങ്ങനെ ഡ്രസ് കോഡ് പറയാറുണ്ട് കേട്ടോ. എല്ലാവരും ഒരുപോലെ ഒന്നും കിട്ടിയൊന്നുമില്ല, എന്നാലും അഡ്ജസ്റ്റ്മെൻറ്റ്. അങ്ങനെ അതേ ഫോട്ടോ എടുക്കാനുള്ള തിരക്കാണ്. സ്ഥലമൊക്കെ ശരിയാക്കി അങ്ങനെ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. അതിലൊരു ഫോട്ടോ ഞാൻ മിസ്സിങ് ആണ് കേട്ടോ. അപ്പോൾ ഉള്ള ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളിതേ വീട്ടിലെത്തി. അപ്പോൾ ഞാൻ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ട്. ഞങ്ങളിതാ ഓണത്തിൻ്റെ വിരുന്ന് വീട്ടിലെ അമ്മ ഞങ്ങളെയും കാത്തിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിതേ വീട്ടിലേക്ക് പോണ വഴിയാണ്. ഞങ്ങൾ വണ്ടിയിൽ തന്നെയാണ് പോവാറ് കേട്ടോ. എന്നുവെച്ചാൽ നമ്മുടെ ഇഷ്ടത്തിന് പോവുകയും വരികയും ചെയ്യാമല്ലോ. അപ്പോൾ ഞങ്ങൾ ഓട്ടോയിൽ തന്നെയാണ് വീട്ടിലേക്ക് പോവാറ്. വീടിൻ്റെ കാടാമ്പുഴയാണ് കേട്ടോ. അങ്ങനെ അതേ പോണ വഴിക്ക് കൊപ്പത്തുനിന്ന് തിരുവേഗപ്പുറ റോട്ടിലുള്ള ഒരു ചായക്കടയിൽ കയറി. നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഏട്ടൻ തന്നെ പോയിട്ട് ചായക്ക് കടിയൊക്കെ എടുത്തിട്ട് വന്നു. ചായയും കടിയും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ തന്നെ അതേ പാതിരായി. പാതിരാത്രി നൈലൊരു 8 മണിയായി കേട്ടോ വീട്ടിലെത്താ. അപ്പോൾ അമ്മ അങ്ങനെ വെയിറ്റിംഗ് ആണ്, വിളിച്ചുകൊണ്ടിരുന്നുണ്ടായിരുന്നു. അങ്ങനെ അതേ എൻ്റെ അമ്മ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. അപ്പോൾ ഓക്കെ, ബൈ.